വരാൻ പോണ സവ്വാൽ ഒന്നും ആണ് സവ്വാല് കഴിഞ്ഞ സവ്വാലൊന്നും സൗവാലല്ല ഇനി നിങ്ങൾ നിങ്ങളടപ്പൂരാന് പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വീരാടിൻ്റെ ആളുകൾ അഥവാ നമ്മളെ കാട്ടുകൾ നമ്മളെ നൗസൂൻ്റെ സേഹ് ഭയങ്കര വേദന പറഞ്ഞു ഇനി നൌസൂന് ഇജാദത്ത് കൊടുത്തേക്കണ് ഇനി നല്ലോണം പറയാനെന്നൊക്കെ പറഞ്ഞു കാണ്ട് ആ കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ് ഞമ്മളെ കുഞ്ഞറമ്മ ഞങ്ങൾ മലപ്പുറത്തിൽ കുഞ്ഞമ്മന്ന് പേരിട്ട കുഞ്ഞർമ്മെന്നാ പറയാ ആ കുഞ്ഞർമ്മ മകരവി നിസ്കാരത്തിന്റെ സൈ സമയത്താണിപ്പോ അതിലിതിനു പാഞ്ഞുകൂടെ എടുക്കുന്നത് മകരവി നിസ്കാരത്തിന്റെ സമയത്ത് പാഞ്ഞുകൂടെ എടുക്കാം മകരുബിക്ക് വാങ്ങിക്കൊടുത്തിട്ടെ ബീച്ച് കൂടി കട കടപ്പുറത്ത് കൂടി എടുക്കണം കുട്ടികളേറ്റും മിഞ്ഞാന്ന് അത് നമ്മളെ പ്രവർത്തകർ കണ്ടുകാണ്ട് വീഡിയോ എടുത്തു മകരുവി മുതൽ പോലെ വീക്ഷിക്കലെടുത്താണ് ഇയാൾ എവിടുന്നും നിസ്കരിക്കണില്ല വിശാക്കും കൊടുത്തു മകരവിൻ്റെ അമ്മയും കഴിയുമ്പോൾ കഴിഞ്ഞേം ചെയ്തു അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇയാൾ വീരാണ്ടിൻ്റെ ആളാണ് അപ്പോഴാണ് വീരാണ്ടി പറഞ്ഞത് ചെയ്യേണ്ടെന്ന് പറഞ്ഞണല്ലോ ഏ വീരാണ്ടി പറഞ്ഞിട്ടണല്ലോ നിസ്കാരം വീരാണ്ടിയുമായി ബന്ധപ്പെട്ട വേണ്ട എന്നാലും വീഡിയോ ഒന്ന് നോക്കുകയാണെങ്കിൽ ആ നോക്കാം നമുക്ക് ഏതാനും മേഖലസ് ഉണ്ട് വരാനും പ്രസംഗിക്കാനും ആലിമീങ്ങൾ സ്റ്റേജ്മെറി പറയാനൊക്കെ ഉഷാറാണ് മഹരീബിന്റെ സമയം കഴിഞ്ഞിട്ട് മണിക്കൂർ നേരായി സ്റ്റേജ് കാര്യം തെറി പറയുന്ന മോരിയരാം ഞങ്ങൾക്ക് ഒരു വേദന ഉണ്ട് ആലിമീങ്ങൾ തെറിയാനേ തൊടുപുഴ ചങ്ങാരിയാണ് സുഹൃത്തുക്കളെ ഈ വീഡിയോ കാണുന്ന ആളെ പലർക്കും പരിചയം കാണും ഇയാളെ വെച്ച് ഇങ്ങനെ കണ്ടിരുന്നു ഇപ്പൊ കടപ്പുറത്ത് ചവക്കാട് കടപ്പുറത്ത് വെച്ച കണ്ട് അദ്ദേഹത്തിന്റെ കൂടെ ആരൊക്കെ ഫാമിലി കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും കടപ്പുറത്ത് കൂടി ഇങ്ങനെ തേരാപ്പാറ നടക്കുമ്പോ പ്രത്യേകിച്ച് പിന്നെ രണ്ടാം പതിനാല് ദിവസം വൈകിട്ട് അദ്ദേഹത്തെ കണ്ടതാകെ ജനങ്ങൾ തിങ്ങി നടക്കുന്ന സമയം പല ജാതി ആളുകളും പല രൂപത്തിലുള്ള ആളുകളുള്ള സ്ഥലമാണ് കടപ്പുറം അത് വൈകിക്ക് ഇദ്ദേഹം ഇങ്ങനെ അങ്ങോട്ട് തേരാപ്പാറ നടക്കേണ്ടപ്പോ ഞമ്മളും ചിന്തിച്ചെന്ത് അപ്പുറം വലിയ താടിയും തലപ്പാവും തൊപ്പിയും തോപ്പൊക്കെ ഇട്ട് ആ ആ ചിഹ്നത്തിനൊരു പ്രത്യേകത ഉണ്ടല്ലോ അതൊന്നും മാനിക്കാതെ ദേഹ കടപ്പുറത്തു കൂടി ഇങ്ങനെ കയറാപ്പാറ അത് മാത്രല്ല അങ്ങനെ മരുവി പങ്കെടുത്ത് മരുവി പങ്കെടുത്തപ്പോൾ ഞങ്ങൾ കൂട്ടുകാരൊക്കെ പരിസരത്ത് വെച്ചിട്ട് രണ്ടുമൂന്നാളൊക്കെ ഞങ്ങൾ നിസ്കരിച്ച് അപ്പോഴും ഞങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ ഉണ്ടായ അഭിപ്രായം പറഞ്ഞു ഇയാൾ മൂല്യമായിട്ട് പോയി നമ്മൾ നിസ്കരിക്കുന്ന കാണുന്നില്ലല്ലോ ആ പെണ്ണുങ്ങളെ കൂടെ ഇങ്ങനെ തിണ്ടി നടക്കുന്നതാണ് ആൾ കാണുന്നത് അപ്പോൾ ഒരാൾ പുനഃ നിഷ്കരിക്കേണ്ടോ എന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം അവരൊക്കെ യൂട്യൂബൊക്കെ ആരിയാണ് പ്രസംഗിക്കുന്നത് ചീത്ത പറഞ്ഞ പണ്ഡിതന്മാരെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീത്ത പറഞ്ഞ ഒരാളാണ് പ്രത്യേകിച്ച് ഇയാളെക്കുറിച്ച് ഇങ്ങനെ നോക്കുമ്പോൾ യൂട്യൂബിൽ ഒക്കെ പ്രസംഗിക്കുന്ന ഒരാളാണെന്ന് നോക്കി ചെക്കന്മാർ പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഇന്ന് കേരളത്തിലെ ഏകദേശം പണ്ഡിതന്മാരൊക്കെ ചീത്ത പറയുന്ന പണ്ഡിതം അങ്ങനത്തെ ഒരാൾ ഇവർക്ക് കടപ്പുറത്ത് വന്ന് മകരുവി കഴിഞ്ഞ് മകരുവിൻ്റെ വീട്ടിൻ്റെയൊക്കെ സമയം കഴിഞ്ഞ് ഈശാ പോലും മകരുവിടെ നിസ്കരിക്കാതെ ഈശാൻ മായവി കഥ ആയിത്തൊടങ്ങിയിട്ടുണ്ട് ആ സമയത്ത് അദ്ദേഹം നിസ്കരിക്കാതെ ഇവരെ കൂടെ ഇങ്ങനെ ഈ ചാവക്കാട് കറപ്പത്തക്കുടി ഇങ്ങനെ നടക്കുകയാണ് അങ്ങനെ അവിടെയുള്ള ചക്കന്മാരെ വീഡിയോ എടുക്കും ഇത് പൊതുസമൂഹത്തിനും അറിയിക്കണം അവരൊക്കെയാണല്ലോ ഈ നല്ല നല്ല പണ്ഡിതന്മാരെ ചീത്ത പറഞ്ഞു നടക്കുന്നത് സമൂഹത്തിൽ ഇവരെന്താന്നുള്ളതെന്ന് ജനങ്ങളെ അറിയിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ വീഡിയോസ് എടുക്കുന്നത് വീഡിയോസ് എടുക്കുമ്പോൾ അദ്ദേഹം കണ്ടു കണ്ടി ചോദ്യം ചെയ്ത് എന്താണ് നിങ്ങൾ കുടുംബത്തെ ഫാമിലിയൊക്കെ ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞു ഇവർ ഇവിടെ കടപ്പുറത്ത് തന്നെ എല്ലാ വീഡിയോസും മൊത്തത്തിൽ എടുക്കുന്ന സ്ഥലമാണ് കടപ്പുറം എന്ന് പറഞ്ഞാൽ അതിൽ വീഡിയോസ് പെടുന്നവരും പെടാത്തവരും പെടില്ല അത് ഇവിടെ അതൊന്നും ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല എന്നാൽ തിരത്തോട് തോന്നും പക്ഷേ നിങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ഈ പണ്ഡിതനാണ് യൂട്യൂബിലൊക്കെ പ്രഭാഷണം ചെയ്യുന്ന ഒരാളാണ് പക്ഷേ നിങ്ങൾ മകരു മിസ്കെറ്റില്ല എന്നാൽ ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങൾ നിങ്ങളെ തൊട്ടടുത്ത് ഞങ്ങൾ ഞങ്ങൾസ്കരിച്ചു അപ്പോൾ നിങ്ങൾ നടക്കുന്ന കണ്ടു വിസ്കരിക്കുന്ന അപ്പൊ ഒപ്പുള്ള ഒരാൾ പറഞ്ഞു അദ്ദേഹത്തിന്റെ ബന്ധപ്പെട്ടാ ഞങ്ങൾ വിസ്കരിച്ചിട്ടുണ്ട് ഇല്ല നിങ്ങൾ സ്കച്ചില്ല നിങ്ങളുടെ കൂടെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു ഞങ്ങൾ വീക്ഷിക്കായിരുന്നു രൂപത്തിൽ വരെ പറഞ്ഞു തരും അപ്പൊ അദ്ദേഹം പറഞ്ഞു സാഫിറാണ് സാഫിറാണെന്ന് പറയണെങ്കിൽ ഇവിടെ ഒമ്പത് കിലോമീറ്റർ നാട്ടിൽ എങ്ങനെയാണ് ഒമ്പത് കിലോമീറ്ററിൻ്റെ സാഫിർ ആകണെ യാത്രക്കാർക്ക് അനുകൂലം ഉണ്ടാവുമോ അപ്പൊ ഇത്തരം ആളുകൾ പൊതുസമൂഹം തിരിച്ചറിയണം ഇവരൊക്കെയാണ് പണ്ഡിതന്മാരും മറ്റുള്ള നല്ല നല്ല ആളുകളൊക്കെ ചീത്ത പറഞ്ഞു പ്രഭാഷണം നടക്കുന്നത് ഇവരുടെ സമൂഹം തിരിച്ചറിയുക തന്നെ വേണം അതിനു വേണ്ടിയാണ് ഈ വീഡിയോസ് ചെയ്യുന്നത് ജനങ്ങളിലേക്ക് സമർപ്പിക്കുക ഇത് നമ്മൾ കാട്ടുകള്ളൻ്റെ മൂന്നാമത്തെ ഖലീഫ കുഞ്ഞായ്മ ഇനി ഒന്നാം ഖലീഫയായ നൌസു നൌസുവിൻ്റെ പണി എന്താണെന്ന് വെച്ചാൽ നൌസു ഇപ്പോൾ അക്കബറിയിലൂടെ പരിപാടിയിലൊക്കെ കണ്ട് കേട്ടോ നൗസുംക്കബറിയിലുള്ളത് നൗസു പരിപാടിയൊക്കെ ഉഷാറാക്കാനുള്ള പരിപാടി തന്നെ കുഞ്ഞർമ്മാണ് ഇപ്പോൾ ഇത് കൊളാക്കിയത് മാവിടി മണിയിൽ നിന്നും നൗസു നമുക്ക് പറയിൽ ഓ ഇല്ലോ നൗസ് വരുന്നത് ഒന്ന് കണ്ടോ കാണി വല്ലോ നൗസ് ഞാൻ കൊടിമേല കൊടി ഉയർത്തുന്നതും മക്കാമേലും ചൊല്ലുന്നതും സജീവമായിട്ടുണ്ട് അന്ന് അതും നോക്കാം നമുക്ക് നൗസുവിൻ്റെ പണി ഉഷാറാണ് നൗസുവോ ഇജി ഉഷാറാക്കിയടാ No. ൂർവലി പുതു കുലാലം യാഹ കൺമണി മടവൂർവലി തൂതർ നദിയൻ തൂതരാകേരൊഴി രീതിയിൽ നമ്മളെ പമ്പേസിനെ കാണാല്ല പമ്പേസ് മൂല എവിടെ പോയതാവോ മൂപ്പിൽ ചിലപ്പോൾ ബീരാണ്ടിൻ്റെ കാമിലേറ്റ് കടന്നുറങ്ങണുണ്ടാവും ചിലപ്പോൾ ഒന്ന് പോയോ ഒക്കെ ദിവസമോ അവിടെ ഉണ്ടാവും ചിലപ്പോൾ